സംസ്ഥാനത്ത് പുണ്യ റമദാൻ വ്രതം തുടങ്ങി. ഇനിയുള്ള മുപ്പത് നാളുകൾ സഹനത്തിന്റെയും സഹാനുഭൂതിയുടെയും പുണ്യദിനങ്ങളാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക്. വ്രതം തുടങ്ങിയതോടെ പള്ളികളും വീടുകളും കൂടുതൽ ഭക്തി നിർഭരമായി. സക്കാത്ത് എന്ന പേരിൽ കൂടുതൽ ദാനധർമ്മങ്ങളും റമദാനിലെ പ്രത്യേകതയാണ്. പകൽ മുഴുവനും നീളുന്ന ഖുറാൻ പാരായണം റമദാനെ കൂടുതൽ ഭക്തി നിർഭരമാക്കുകയാണ്.
الله أكبر الله أكبر.
സുബ്ഹി ബാങ്കിന് മുമ്പ് അത്താഴം കഴിച്ച ഇസ്ലാം മതവിശ്വാസികൾ പുണ്യമാസത്തിലെ വ്രതാനുഷ്ഠാനത്തിലേക്ക് കടന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വെടിഞ്ഞ പ്രാർത്ഥനയിലാണ് വിശ്വാസികൾ. മനസ്സും ശരീരവും പാകപ്പെടുത്തി ആത്മനിയന്ത്രണത്തിന്റെ വ്രതമാണ് റമദാൻ മാസത്തിൽ വിശ്വാസി അനുഷ്ഠിക്കുന്നത്. റമദാനിൽ ദാനധർമ്മങ്ങൾക്കും ആരാധനകൾക്കും അധിക പ്രതിഫലം കിട്ടുമെന്നാണ് വിശ്വാസം. സക്കാത്ത് എന്ന പേരിൽ കൂടുതൽ ദാനധർമ്മങ്ങളും റമദാനിന്റെ പ്രത്യേകതയാണ്. പകൽ മുഴുവൻ നീളുന്ന ഖുർആൻ പാരായണം റമദാനെ കൂടുതൽ ഭക്തി നിർഭരമാക്കുകയാണ്. രാത്രികളിൽ തറാവീഹ് എന്ന പേരിൽ പ്രത്യേക നമസ്കാരമുണ്ടാകും.
ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും മനുഷ്യനായി കണ്ടുകൊണ്ട് മാനുഷികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അവരോട് സ്നേഹത്വ സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് സൃഷ്ടാവിൻ്റെ കാരുണ്യം ലഭിക്കുന്നത്. ഇർഹമു മംഫിൽ അർളി ഇർഹമുക്കും മംഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുവിൻ, എന്നാൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നോമ്പെന്ന് പറയുന്നത് കേവലം ഒരു പട്ടിണി കിടക്കുക എന്നുള്ളതല്ല. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കുമ്പോൾ അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ മറ്റുള്ള അവയവങ്ങളെ തെറ്റുകളിൽ നിന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. അനാവശ്യമായ സംസാരങ്ങളിൽ നിന്ന്, അനാവശ്യമായ ചിന്തകളിൽ നിന്ന് മാറി കാമക്രോധ മദമോഹ മാത്സര്യാദി ദുർഗുണങ്ങളെ വിഭാടനം ചെയ്തുകൊണ്ട് ഒരു സമ്പൂർണ്ണ മനുഷ്യനായി മാറണം. അതിനുവേണ്ടിയാണ് സൃഷ്ടാവ് നോമ്പിനെ, വിശുദ്ധ റമദാനിനെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുത്ത് സ്നേഹവും സഹാനുഭൂതിയും മതസൗഹാർദ്ദവും പങ്കുവെക്കുന്നതും റമദാന്റെ പ്രത്യേകതയാണ്. ഖുർആൻ അവതരിച്ച മാസം, ലൈലത്തുൽ ഖദർ എന്ന പുണ്യരാവിന്റെ മാസം എന്നീ പ്രത്യേകതകളും റമദാനുണ്ട്. വ്രതം ആരംഭിച്ചതോടെ പള്ളികളും വീടുകളും കൂടുതൽ ഭക്തി നിർഭരമായി മാറി.
الله أكبر الله أكبر.
News desk, Medianet.